ിപ്പ എന്താ ഈ തുടങ്ങി വെള്ളടി തുടങ്ങി അല്ല എന്താ ഇത് ചായയോ വെറുതെ എന്നെ മോഹിപ്പിച്ചു കാണാൻ താല്പര്യം എന്റെ സ്റ്റാൻഡേർഡിന് പറ്റിയ ഒരു കമ്പനി ഈ ടൗണിൽ ജന്മം എടുത്താ ഞാൻ സന്തോഷിക്കല്ലേ വേണ്ടത് പരമേശ്വര

ആ റോബിൻസൺ റോഡിലെ എഴുപത് സെന്റ് സ്ഥലവും അതിലുള്ള രണ്ട് നില കെട്ടിടവും താൻ വാങ്ങിയില്ലേ താൻ ഈ പട്ടണം മുഴുവൻ വാങ്ങി തീർക്കാൻ തീരുമാനിച്ചു നാല് കൊല്ലം കൊണ്ട് ആൾ ആരായി മാറി ഞാൻ ഇവിടെ വന്ന് കിടന്ന ആളായതല്ല ഞാൻ വന്നതേ ആളായിട്ടാണ് വെരി ഗുഡ് ഒൻപത് വർഷം മുമ്പ് മേലേപ്പാളെ താറരിഞ്ഞാണവും നാല് പാതസ്വരവും തൂക്കിയിട്ട് വെള്ളിക്കച്ചവടം നടത്തിയ കുഞ്ഞിപ്പാലു ഇന്ന് ഈ ടൗൺ ഒരു നിന്ന് വിഴുങ്ങല്ലേ ബ്ലേഡ് കമ്പനികൾ പലതും പൊട്ടിയെങ്കിലും തന്റെ അറക്കവാൾ കമ്പനിന്ന് സ്ട്രോങ് ആയി നിലനിൽക്കല്ലേ എന്താ ചെയ്തോ എന്റെ പേര് മൊത്തം ബാങ്കേഴ്സ് വന്നല്ലോ മൊത്ത ബ്ലേഡ് മാത്രമല്ല ഗോൾഡ് കടത്ത് അതിലല്ലേ ഞാൻ കയറി മിന്നിയത് പറഞ്ഞത് സർവീസ് ഇല്ലേ ക്ലബ്ബിലെന്നോ

കഴിഞ്ഞ ഇലക്ഷന് ഞാൻ ക്യാൻവാസ് ചെയ്ത് ഓട്ടുകൊണ്ട് ഈവൻ സെക്രട്ടറി ആയി ഒരു കൊല്ലം അതിനിടയിൽ കോളിയോടം ഗിരിയുടെ കയ്യിൽ നിന്ന് ഒരുപാട് കോടികൾ ഒഴുകിപ്പോയി അത് നേരാ പക്ഷെ നിന്റെയൊക്കെ മുമ്പില് ഈ ഗിരി എന്നും ഇങ്ങനെ തന്നെ നിൽക്കും മനസിലായ സ്വന്തം വില നീ ആയിട്ട് തന്നെയല്ലേ ഗിരി കളഞ്ഞത് വീരാങ്കുട്ടി പറഞ്ഞത് ന്യായാ താരാകടോ ഞാൻ ആരാണെന്ന് നീ നിന്റെ വീട്ടിൽ പോയി നിന്റെ അച്ഛൻ ശേഖരൻ എക്സ് മുതലാളിയോട് ചോദിക്കും അയാള് പറഞ്ഞു തരും എടോ തൃശ്ശൂക്കാരാ ഇവിടെ കിടന്ന ആളാണല്ലേ അതെന്താണ് തൃശ്ശൂക്കാർക്ക് ഇവിടെ റോഡില്ലേ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ അപ്പുറത്തോ എല്ലാ കാര്യങ്ങളും പോകുന്നെങ്കിൽ ഞാൻ സെക്യൂരിറ്റിക്കാരെ വിളിക്കും നിന്നെ കപ്പാസിറ്റി ഉള്ള സെക്യൂരിറ്റിക്കാരനെ കൂൾ കൂൾ ഡൗൺ ഡൗൺ എന്താ ഗിരി എന്താകുട്ടി ഇങ്ങനെയാണോ മെമ്പേഴ്സിനോട് പറ്റി മാറേണ്ടത് പഴയ ബാലൻസ് ബില്ല് വല്ലതുണ്ടെങ്കിൽ രഹസ്യമായിട്ട് അയാളോട് പറയണം അതല്ലേ വേണ്ടത് ഗിരി പറഞ്ഞുകൊണ്ട് ഞാൻ വിടുന്നു ഞാനും വിടുന്നു ആ സിറ്റി സ്റ്റാൻഡിന്റെ മുന്നിൽ പോയാൽ ഇതിനേക്കാൾ സ്റ്റാൻഡേർഡ് ഉള്ള കമ്പനി കിട്ടും പൂച്ചിമണി കൂറ്റൻ ജോസ് കുമ്പിടി മച്ചിങ്ങപ്പൈലി കോമാങ്ങമോറൻ കുഴി നേന്ദ്രൻ പാട്ടത്തിൽ തോമ തായ്പന്തോണി അവരൊക്കെ അവിടെയുള്ള ഞാൻ എന്തിനാ ഇവിടെ വെറുതെ ആയിട്ട് കളയണേ കൊണ്ടുവ ഒരു ദിവസം നമ്മുടെ കൈ കിട്ടട്ടെണ്ടാവും ഇല്ലാതെ കിടപ്പിലാണ് കക്ഷി എന്നല്ല പറഞ്ഞു അതുകൊണ്ട് തന്നെ ഊഹിക്കാൻ വിഷയം സാമ്പത്തികമാണെന്ന് അങ്ങനെയാണെങ്കിൽ ഒന്നും കയറി കമ്മറ്റി ചെയ്തേക്കരുത് കിട്ടില്ല തരാൻ മാർഗവുമില്ല സ്ഥിതി അത്ര എന്തായാലും എന്താ ശേരം എന്തായാലും കാണിക്കുന്നത് ലക്ഷ്മി ദേവിയെ എഴുന്നേറ്റ് തുടങ്ങുന്ന മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ആളെ മാനിക്കണം എന്റെ രീതിയാ പഴഞ്ചനാണെന്ന് കുട്ടികൾ പറയും മകനാ ഇളയമാകൻ ഇരിക്കും മൂത്ത മകളുടെ കുട്ടി ദുബായിൽ നിന്ന് കഴിഞ്ഞ തവണ അവധിക്ക് വന്നപ്പോ എന്തോ കുട്ടിക്കുറുമ്പ് തോന്നി പറഞ്ഞത് ഓൾഡ് മാൻ യു ആർ എ ഫുൾ പറഞ്ഞത് കുട്ടിയാണെങ്കിലും കളിക്കാണെങ്കിലും അത് ഉള്ളിലൊന്നു കൊണ്ടു കാര്യം ശരിയാണല്ലോ സുഖമില്ല എന്ന് കേട്ടിരുന്നു ഞാൻ അങ്ങോട്ട് വരാമായിരുന്നു എന്ന് വിളിച്ചാൽ അത് ശരിയല്ല എന്നെപ്പോലൊരു പൊളിഞ്ഞ കപ്പൽ നിങ്ങൾ അവിടെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ അത് ദൈവനിന്നയാ വരേണ്ടത് ഞാനാ ആവശ്യക്കാരൻ ഇന്നലെ ക്ലബിൽ ഗിരി ഉണ്ടാക്കിയ ഗുലിമാലൊക്കെ അറിഞ്ഞു അവനായിപ്പം എൻ്റെ വലിയ പ്രശ്നം അല്ലേ എല്ലാ പ്രശ്നങ്ങളും അവനായിട്ടുണ്ടാക്കിയതാണെന്നും പറയാ കാര്യത്തിലേക്ക് വരാം വെറുതെ കഴിഞ്ഞ കഥകൾ പരമേശ്വരൻ്റെ മുമ്പിൽ നിരത്തുന്നില്ല ബീച്ച് റോഡിൽ എൻ്റെ ഒരു പ്ലോട്ടുണ്ട് ഒരേക്കർ കഷ്ടി ഉണ്ടത് ഞാൻ അതിൻ്റെ ആധാരം കൊണ്ടുവരാം അതങ്ങ് വാങ്ങിവെച്ച് എനിക്ക് ഒരു ഇരുപത് ലക്ഷം രൂപ തരണം അറുപത് എഴുപത് ലക്ഷം കണ്ണും പൂട്ടി ആരും തരുന്ന മണ്ണ അയ്യോ എനിക്ക് അങ്ങനെ ഒരു പലിശക്ക് പണം കൊടുക്കുന്ന ബിസിനസ് ഇല്ല അല്ല ഒരു പണയ വസ്തുല്ല അതെ എനിക്ക് നിങ്ങളോട് എങ്ങനെയാ കടം ചോദിക്കാൻ പറ്റുക ബീച്ച് ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടി ആണോ സാർ പറയുന്നത് ആ ചുറ്റുമതിലുള്ള അതെ ആ സ്ഥലം വിറ്റ് പോയല്ലോ

ഇറങ്ങാ ഞാനിപ്പൊറ്റാണ് ബിസിനസ് ഒക്കെ ഡല്ല അറിയാലോ പൊതുവേ പണം ആരും ഇറക്കുന്നില്ല കുറച്ചെന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ എന്ന് ഞാൻ നോക്കട്ടെ അങ്ങനെ പറഞ്ഞല്ലോ ആദ്യ കാലത്ത് ആരും ചെയ്യില്ല എന്റെ മോൻ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടാവും നാണക്കേടുകൊണ്ട് അച്ഛനെ വെക്കാൻ ഇറങ്ങിയതല്ലേ ഞാൻ വിളിക്കാം